ലോകകപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ വിക്കറ്റ് കീപ്പറായി കളിക്കാൻ എന്തുകൊണ്ടും അർഹൻ Sanju Samson തന്നെയെന്ന് ആരാധകർ. Rishabh പന്തും സ്ക്വാഡിലുണ്ടെങ്കിലും സഞ്ജുവിന് തന്നെയാണ് മേൽക്കൈ എന്ന് ആരാധകർ പറയുന്നു. ഐപിഎല്ലിലെ സഞ്ജുവിൻ്റെ മിന്നും പ്രകടനത്തെ ബിസിസിഐയും സെലക്ടർമാരും അവഗണിക്കരുതെന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഈ സീസണിൽ 11 കളികളിൽ നിന്ന് 163.54 സ്ട്രൈക്ക് റേറ്റിൽ 471 റൺസാണ് സഞ്ജു നേടിയിരിക്കുന്നത്. 5 കളികളിൽ അർദ്ധ സെഞ്ചുറി നേടി, 4 തവണ പുറത്താകാതെ നിന്നു. മറുവശത്ത് 12 കളികളിൽ നിന്ന് 156.44 സ്ട്രൈക്ക് റേറ്റിൽ 413 റൺസാണ് ഋഷഭ് പന്തിൻ്റെ സമ്പാദ്യം. 3 അർദ്ധ സെഞ്ചുറികളാണ് പന്ത് നേടിയിരിക്കുന്നത്. കണക്കുകളുടെ തട്ടിൽ വെച്ച് തൂക്കിയാൽ സഞ്ജു തന്നെയാണ് കേമനെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇനി ഐപിഎൽ റൺവേട്ടക്കാരുടെ പട്ടികയിലേക്ക് വന്നാലും സഞ്ജു തല ഉയർത്തി നിൽക്കുന്നു. റൺവേട്ടയിൽ 4-ാം സ്ഥാനത്താണ് സഞ്ജു. മാത്രമല്ല, ആദ്യ 5 പേരിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റുള്ള ഇന്ത്യൻ താരവും സഞ്ജു തന്നെ. ഒന്നാം സ്ഥാനത്തുള്ള വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് വെറും 148.08 ആണ്. ഇത്രയും മികച്ച പ്രകടനങ്ങൾ നടത്തിയിട്ടും സഞ്ജുവിനെ തഴഞ്ഞാൽ അത് നീതികേടാകുമെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്.